തിരുനെൽവേലിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ നൈനാൻ നാഗേന്ദ്രയുടെ നാല് കോടി രൂപയുടെ കള്ളപ്പണം പിടിച്ചതോടെ തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ ആപ്പീസ് പൂട്ടിയിരിക്കുകയാണ്. ഇനി എത്ര പുണ്യാളനാകാൻ ശ്രമിച്ചാലും ഉച്ചത്തിൽ ന്യായം പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. കേന്ദ്ര ഏജൻസികളെ വെച്ച് പ്രതിപക്ഷ നേതാക്കളുടെ പത്തു രൂപ പോലും കൈക്കലാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി സ്വന്തം സ്ഥാനാർത്ഥിയുടെ കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസും പിടിച്ചെടുത്തതോടെ നാണക്കേടിൽ മുങ്ങിത്താഴുകയാണ്. അതോടെ അവർ പുതിയ ഒരടവ് പുറത്തെടുത്തു. ചെന്നൈയിൽ ബി ജെ പി പ്രവർത്തകരിൽ നിന്ന് പിടിച്ചെടുത്ത നാല് കോടി രൂപ തങ്ങൾക്ക് കൈമാറണമെന്ന് കേന്ദ്രത്തിൻ്റെ ആദായ നികുതി വകുപ്പ് കൽപ്പിച്ചിരിക്കുന്നു. പോയി പണി നോക്കാൻ പറഞ്ഞിരിക്കുകയാണ് ചെങ്കൽപ്പേട്ട് ജില്ലാ കലക്ടർ. ആദായ നികുതി വകുപ്പിൻ്റെ ആവശ്യം ജില്ലാ കലക്ടർ തള്ളിയിരിക്കുകയാണ്. അതായത് പത്ത് ലക്ഷം രൂപയിലധികമുള്ള പണം പിടിച്ചാൽ ആദായ നികുതി വകുപ്പിനെ വിവരമറിയിക്കണമെന്നൊരു ചട്ടമുണ്ട്. എന്നാൽ അങ്ങനെ വിവരമറിയിക്കണമെന്ന തെരഞ്ഞെടുപ്പ് ചട്ടം പാലിച്ചിട്ടുണ്ടെന്നും ഇനി അന്വേഷണം നടത്താൻ ഈ പണം കയ്യിൽ കിട്ടേണ്ട കാര്യമില്ല എന്നുമാണ് ചെങ്കൽപ്പേട്ട് ജില്ലാ കലക്ടർ എടുത്തിരിക്കുന്ന നിലപാട്. പണം തൽക്കാലം ട്രഷറിയിൽ തന്നെ കിടന്നോട്ടെ എന്നും അവിടെ സൂക്ഷിക്കുമെന്നും നിങ്ങളുടെ കയ്യിൽ തരാൻ മനസ്സില്ലെന്നും I T വകുപ്പിനെ കലക്ടർ അറിയിച്ചതോടെ ആ കള്ളക്കളിയും പൊളിഞ്ഞിരിക്കുന്നു. ബി ജെ പി രാജ്യം മുഴുവൻ നാണം കെടാൻ പോകുന്ന ഒരു കേസ് കൂടിയാണിത്. കാരണം ഇത് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പണമാണെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. പണവുമായി ബന്ധമില്ല എന്ന് ബി ജെ പി സ്ഥാനാർത്ഥി നയനാർ നാഗേന്ദ്രന്റെ പ്രസ്താവന വിശ്വാസത്തിലെടുക്കാനാകില്ലെന്ന് പോലീസ് ഉറച്ച നിലപാടെടുത്തതോടെ ബി ജെ പി ശരിക്കും കുടുങ്ങിയിരിക്കുന്നു. തിരുനെൽവേലിയിലെ വോട്ടർമാർക്ക് നൽകാനെന്ന പേരിൽ തങ്ങൾക്ക് പണം കൈമാറിയതായി പ്രതികളുടെ മൊഴിയിലുള്ള ജയശങ്കർ, ആസൈ തമ്പി എന്നിവർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് തമിഴ്നാട് പോലീസ്. അവരെയും കയ്യിൽ കിട്ടിയാൽ സ്ഥാനാർത്ഥിയെ കൊടുക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും തമിഴ്നാട് പോലീസിന്റെ അടുക്കളയിൽ തയ്യാറാവുകയാണ്. അതിനിടയിൽ പ്രധാനപ്പെട്ട തൊണ്ടി മുതലായ നാല് കോടി രൂപ ആദായ നികുതി വകുപ്പിന് വിട്ടുകൊടുക്കാൻ തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ പോലീസും ഭരണകൂടവും അത്ര മണ്ടന്മാരൊന്നുമല്ല. അതാണ് പണം പിടിച്ചാൽ ആദായ നികുതി വകുപ്പിനെ വിവരമറിയിക്കണമെന്ന തെരഞ്ഞെടുപ്പ് ചട്ടം പാലിച്ചിട്ടുണ്ടെന്നും അന്വേഷണം നടത്താൻ നിങ്ങളുടെ പണം കയ്യിൽ കിട്ടേണ്ട കാര്യമില്ലെന്നും സർക്കാരിന് വേണ്ടി ചെങ്കൽപ്പേട്ട് ജില്ലാ കലക്ടർ മുഖത്തടിച്ചു കൊടുത്തത്. ഇനി പോകുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായ നാഗേന്ദ്രയെ അടിമുടി പൊക്കാനുള്ള തെളിവ് ശേഖരണത്തിന് തന്നെയാണ്. അതിൽ പ്രധാനമായും കിട്ടിയിരിക്കുന്ന തെളിവ്, പ്രതികൾ ട്രെയിൻ യാത്രയ്ക്കുള്ള എമർജൻസി കോട്ടയ്ക്കായി അപേക്ഷ നൽകിയത് നാഗേന്ദ്രയുടെ ലെറ്റർ പാഡിലാണ്.
സ്റ്റേഷനിലേക്ക് പോകും മുൻപ് മൂവരും നാഗേന്ദ്രയുടെ ഹോട്ടലിൽ താമസിച്ചതും നൈനാന്റെ തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് പ്രതികളുടെ കൈവശമുണ്ടായിരുന്നതുമെല്ലാം വെച്ചു നോക്കുമ്പോൾ സ്റ്റാലിന്റെ പോലീസിന് ബി ജെ പിയെ ഒന്നടങ്കം ഒന്ന് കുളിപ്പിച്ചു കിടത്താനുള്ള വകുപ്പുകളെല്ലാം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, അറസ്റ്റിലായ ബി ജെ പി പ്രവർത്തകൻ സതീഷിന്റെ ഫോണിൽ നിന്ന് നിർണായകമായ വിവരങ്ങളാണ് പോലീസിന് കിട്ടിയിരിക്കുന്നത്. ഇനി കുറ്റക്കാരനാണെന്ന് തെളിയുന്നതോടെ സ്റ്റാലിനും ഇന്ത്യ മുന്നണിയും കടക്കുന്നത് വലിയൊരു നീക്കത്തിലേക്കാണ്, ദൗത്യത്തിലേക്കാണ്. അതായത് വോട്ടർമാർക്ക് പണം നൽകാൻ ശ്രമിച്ചു, ഈ തെരഞ്ഞെടുപ്പിനിടയിൽ വോട്ടർമാരെ പണം നൽകി സ്വാധീനിച്ചു എന്ന ഈ തെരഞ്ഞെടുപ്പിനിടയിൽ വോട്ടർമാരെ പണം നൽകി സ്വാധീനിച്ചു എന്ന കേസിൽ നാഗേന്ദ്രനെ അയോഗ്യനാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ പോവുകയാണ് സ്റ്റാലിനും ഇന്ത്യ മുന്നണിയുമൊക്കെ. അതോടെ തിരുനെൽവേലിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ മാത്രമല്ല, രാജ്യമൊട്ടുക്കുമുള്ള ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ ജനങ്ങൾക്ക് പറഞ്ഞു നടക്കാനുള്ള വകുപ്പാണ് കിട്ടാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളെയും പറ്റി വാ തോരാതെ സംസാരിക്കുന്ന ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈക്കൊന്നും ഈ വിഷയത്തിൽ മിണ്ടാട്ടമില്ല. ഒരുപക്ഷെ തിരുനെൽവേലിയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെ അയോഗ്യനാകാൻ പോവുകയാണ്. ഏതായാലും രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിനിടയിൽ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി കള്ളപ്പണം പിടിച്ച് അയോഗ്യനായി എന്ന് പറഞ്ഞാൽ വോട്ടിലൂടെ നരേന്ദ്രമോദിക്ക് ജനങ്ങൾ പറഞ്ഞയക്കുന്നതിന് മുൻപേ തന്നെ സ്ഥലം വിടാം. ഇതൊക്കെ ഭയന്നാണ് ആദായ നികുതി വകുപ്പ് പണം ചോദിച്ചെത്തി മോദിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ നീക്കങ്ങളും സ്റ്റാലിൻ്റെ സർക്കാർ തകർത്തിരിക്കുകയാണ്.